എന്തിനാടാ കൊടികെട്ടിയ വിദേശ പരിശീലകരും സൂപ്പർ താരങ്ങളും? സ്വന്തം ഹൃദയം കയ്യിലെടുത്ത് വെച്ച് രാജ്യത്തിന്റെ അഭിമാനത്തിന് വേണ്ടി ദേശഭക്തിയോടുകൂടി പോരാടാൻ കരളുറപ്പ് തന്റെ താരങ്ങളുടെ ഹൃദയങ്ങളിലേക്കും സിരകളിലേക്കും സന്നിവേശിപ്പിക്കാൻ പ്രതിഭയുള്ള, ആത്മസമർപ്പണവും വീര്യവുമുള്ള ഖാലിദ് ജമീലിനെ പോലെ ഒരു ദേശീയ പരിശീലകൻ മാത്രം മതി ഇന്ത്യൻ ഫുട്ബോളിനെ രക്ഷിക്കാനെന്ന് അയാൾ അടിവരയിട്ട് ആവർത്തിച്ച് തെളിയിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇന്ത്യൻ ഫുട്ബോളിന് പുതിയുഗം രചിക്കുകയാണ് ഖാലിദ് ജമീൽ. ചക് ദേ ഇന്ത്യ സ്റ്റാറ്റസുകൾ ഇന്ന് ഇന്ത്യൻ ഫുട്ബോളിൽ അടപടലം ഭരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതിന്റെ ഇടയിൽ വാക്കുകൾ കുറച്ച് അൺപാർലമെന്ററി ആയി പോയാൽ നിങ്ങൾ ക്ഷമിക്കണം. കാരണം മോഹൻ ബഗാൻ എന്ന പരനാറികളെ കുറിച്ച് കൂടി പറയാതിരുന്നാൽ ഈ അവസരം യോജിച്ചു പോകില്ല. അപ്പോൾ ന്യായീകരിച്ച് മെഴുകാൻ നമ്മുടെ എഡ്വിൻ തോമസിനെ പോലുള്ള ആളുകൾ വന്നേക്കാം. ഞങ്ങൾക്ക് AFC തൊലിക്കേണ്ടതാണ്, അതുകൊണ്ട് പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വലിയ നഷ്ടമാണ്. ഇവന്മാർ എന്ത് തൊലിക്കാനാണ്? ഇവന്മാർ വലിയ കൊണയായിരുന്നല്ലോ. ടു ബി ഫ്രാങ്ക്, ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇന്ത്യ ഒരു വലിയ നേട്ടമാണ് ഫിഫ റാങ്കിൽ 79-ാം സ്ഥാനത്തുള്ള ഒമാനെ നമ്മുടെ കാഫ നേഷൻസ് ലീഗിൽ പരാജയപ്പെടുത്തി നമ്മൾ മൂന്നാം സ്ഥാനം എന്ന് പറയുന്ന സ്പോട്ട്, ഒരു വെങ്കല മെഡൽ. I repeat, Khalid Jameel എന്ന സൂപ്പർ പരിശീലകൻ, അയാൾ സൂപ്പർ പരിശീലകൻ ആയിക്കഴിഞ്ഞു. മുന്നിലേക്ക് വന്നത് ഒരിക്കലും ഫേസ് ചെയ്യാൻ കഴിയില്ല എന്ന് കരുതി അത്ര വലിയ വെല്ലുവിളിയായിരുന്നു. ആ ഒരു ടൂർണമെന്റിൽ രാജ്യത്തിനായി ഒരു മെഡൽ നേടിക്കൊടുക്കാൻ അയാൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ ജനങ്ങളുടെ ഹൃദയത്തിലും ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരുടെ ഹൃദയത്തിലും രാജാവ് തന്നെയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഇത് ജമീലിന്റെ യുഗം എന്ന് ആവർത്തിച്ച് പറയേണ്ടി വരും. ഖാലിദ് ജമീലിന്റെ ഭൂതഗണങ്ങൾ ഇന്ത്യൻ ഫുട്ബോളിനെ പിടിച്ചു കുലുക്കി തുടങ്ങി എന്നുള്ളത് സത്യം തന്നെയാണ്. 7 നാഷണൽ ടീം പ്ലേയേഴ്സിനെ സ്വന്തം തൊള്ളയിൽ, സ്വന്തം കീശയിൽ അടക്കി വെച്ചിട്ടുണ്ട് മോഹൻ ബഗാൻ. അവന്മാർക്ക് പിന്നെ അസൂയയില്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. കാരണം ഇന്ത്യ ഒരു മത്സരത്തിൽ പരാജയപ്പെട്ടപ്പോൾ അവന്മാർ വേഗത്തിൽ പോസ്റ്റ് ഇട്ടായിരുന്നു. പക്ഷേ ഇന്ത്യ വെങ്കല മെഡൽ സ്വന്തമാക്കിയിട്ടും കുരുപൊട്ടി അവന്മാർക്ക് പോസ്റ്റൊന്നും ഇടാൻ വയ്യ. റിപ്പീറ്റ്, അങ്ങനെ തന്നെ പറയാം, അവന്മാർക്ക് അസൂയയാണ്. അവന്മാരുടെ പ്ലേയേഴ്സ് ഇല്ലാതെ ഇന്ത്യൻ നാഷണൽ ടീം നേട്ടങ്ങൾ സ്വന്തമാക്കുമ്പം കുറച്ചൊന്നുമല്ല അവന്മാരുടെ ഉള്ളിൽ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചാലും AFC തൊലിക്കേണ്ടതുകൊണ്ട് നാഷണൽ ടീം പ്ലേയേഴ്സിനെ വിട്ടു നൽകിയില്ല, അവർക്ക് AFC തൊലിക്കണം എന്നൊക്കെ പറഞ്ഞാൽ ഇവന്മാർ AFCയിൽ എന്ത് മലമറിക്കും? ഡേ ഖാലിദ് ജമീൽ അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തിട്ട് പോലും ഇവന്മാർ പ്ലേയേഴ്സിനെ വിട്ടു നൽകിയില്ല. വേണ്ട, നിന്റെ ഒന്നും തൊലികളില്ലാതെ തന്നെ വെങ്കല മെഡൽ അടിച്ചെടുക്കാൻ അങ്ങേർക്ക് പറ്റി. ഇനി എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ മോഹൻ ബഗാൻ എന്ന് പറയുന്ന ക്ലബിന്റെ പ്ലേയേഴ്സിനെ ഒന്നും എടുക്കാതെ അണ്ടർ 23 പ്ലേയേഴ്സിനെയും ബാക്കി നിലവിലുള്ള സ്ക്വാഡിൽ നിന്നുള്ള ആളുകളെയും ഖാലിദ് ജമീൽ കൊണ്ടുവരണം. സത്യം, മോഹൻ ബഗാൻ എന്ന് പറയുന്ന ഫ്രാഞ്ചൈസിയോട് ഇപ്പം അറപ്പും വെറുപ്പും പുച്ഛവും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ലിറ്ററലി എനിക്കിപ്പോൾ നല്ല ദേഷ്യം തോന്നുന്നുണ്ട്. എടേ, ഈ ഒരു അവസ്ഥ നമ്മൾ സന്തോഷിക്കേണ്ട സമയം തന്നെയാണ്. കാരണം ലിമിറ്റഡ് സ്ക്വാഡിനെ കൊണ്ട് മതിയായ പരിശീലന സമയമില്ലാത്ത ഒരു വെങ്കല മെഡൽ ഖാലിദ് ജമീൽ സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ the man will rewrite history, destiny of Indian football എന്നുള്ളത് സത്യമാണ്. പക്ഷേ അതിന്റെ ഇടയിൽ ഈ മോഹൻ ബഗാൻ കാണിച്ച നെറികേടിനെ നമ്മൾ മറന്നു കൂടാ എന്നുള്ളത് കൂടി ആവർത്തിച്ച് പറയണം. AFC തൊലിക്കേണ്ടത് കൊണ്ടാണ് പ്ലേയേഴ്സിനെ വിട്ടു നൽകാഞ്ഞത് എന്നുള്ള ന്യായീകരണം കൊണ്ട് കുറേ അവന്മാർ വരും. നിന്റെയൊക്കെ AFCയെക്കാട്ടി വലുത് തന്നെയാണ്. AFCയിൽ എന്ത് ബഷുന്ധര കിങ്സിന്റെ ചെണ്ടായിക്കൊണ്ടിരുന്ന യുവന്മാർ AFCയിൽ എന്ത് തൊലിക്കാനാണ്?
എന്തായാലും ഇവന്മാർ ഇഞ്ചുറി കൺസേൺ, തേങ്ങ മാങ്ങ കോപ്പ്, എത്ര എത്ര ഇന്ത്യൻ ടാലൻസിന്റെ പ്രതിഭ ഇവന്മാർ തൊലച്ചു കളഞ്ഞിട്ടുണ്ട്. കോമൽ തട്ടാലിനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കാം. ഇന്ത്യൻ നെയ്മർ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കോമൽ തട്ടാലിന്റെ ഭാവി എങ്ങനെ കൂമ്പടച്ചു പോയി, അതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദികൾ ഈ മോഹൻ ബഗാൻ തന്നെയാണ്. ഈ ഫ്രാഞ്ചൈസി തൊലച്ച ഇന്ത്യൻ താരങ്ങളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കൂടും. ഏതായാലും നമ്മുടെ കുറെ സുഹേലിനെ പോലെയുള്ള താരങ്ങൾ മോഹൻ ബഗാന്റെ ബെഞ്ച് പ്ലേയേഴ്സായി മാറരുത് എന്ന് മാത്രമേ ഉള്ളൂ ആഗ്രഹം. ഏതായാലും ഇന്ത്യൻ ടാലൻസ് എഴുതി ഇവർ കാശ് കൊടുത്ത് കുറേ എണ്ണത്തിനെ കൊണ്ടുവരും, പക്ഷേ രാജ്യത്തിന്റെ ബാഡ്ജ് അതിനെക്കാട്ടിലൊക്കെ ഒരുപാട് വലുതാണ് മക്കളെ. അസൂയയോടുകൂടി അവന്മാർ ചിലപ്പോൾ 1-2 മണിക്കൂർ കഴിഞ്ഞൊരു പോസ്റ്റൊക്കെ ഇട്ടേക്കും. ഇട്ടാൽ അതിന്റെ താഴെ തെറിവിളി വരും എന്നുള്ളത് അവന്മാർക്ക് ഉറപ്പാണ്. നാഷണൽ ടീം പൊട്ടുമ്പം പോസ്റ്റിലും ചരിത്രപരമായ നേട്ടങ്ങൾ സ്വന്തമാക്കുമ്പം അവരുടെ അണ്ണാക്കിൽ കൂമ്പടങ്ങും. ഏതെങ്കിലും മോഹൻ ബഗാൻ പ്ലെയർ വന്ന് തൊലിച്ചായിരുന്ന ഇവന്മാർ വലുതായിട്ട് ഇട്ടേനെ. പിന്നിൽ നിന്ന് കുത്തിയവന്മാരുടെ അണ്ണാക്കിലേക്ക് ജമീലിന്റെ പിള്ളേർ അടിച്ചു കൊടുത്ത്. പിന്നെ മത്സരത്തിനെ കുറിച്ച് പറയേണ്ടതാണ്. ഗുർപ്രീത് സിംഗ് സന്ധു എന്ന വൻമരം ഇന്ത്യൻ ഫുട്ബോളിൽ വന്മതിൽ ഒമാന്റെ കരുത്തുറ്റ ഷോട്ടുകളെ തകർത്തിട്ടു. 3 ഷോട്ടുകൾ പുള്ളി തടുത്തിട്ടു. പിന്നെ മത്സരത്തിൽ ജമീൽ അൽ അഹമ്മദിലൂടെ ഒമാനാണ് ഗോൾ നേടിയത്. ഫിഫ റാങ്കിങ്ങിൽ 79-ാം സ്ഥാനത്തുള്ള ഒരു ടീമിനെ ബസ് പാർക്ക് ചെയ്യിക്കാൻ ഖാലിദ് ജമീലിനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ലിമിറ്റഡ് സ്ക്വാഡിനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, this is insane guys. ഏതായാലും ഗുർപ്രീത് സിംഗ് സന്ധുവിന്റെയും ഉദാന്ത സിംഗിന്റെയും അൻവർ അലിയുടെയും എല്ലാം മികവ് ഇന്നത്തെ ദിവസത്തിൽ ചരിത്ര പുസ്തകങ്ങളിൽ തങ്കലിപികളാൽ കൊത്തിവെക്കപ്പെടും. അതെ, ഇന്ത്യൻ ഫുട്ബോളിന്റെ സുവർണ കാലഘട്ടം ഖാലിദ് ജമീലിലൂടെ തുടങ്ങിയിരിക്കുകയാണ്. ഞാനിനി പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻ ബഗാന്റെ ആരാധകരെ എന്നെ തന്തയ്ക്ക് വിളിക്കേണ്ടി വരും, ഞാൻ അവരെ തള്ളയ്ക്ക് വിളിക്കേണ്ടി വരും. സോറി, തള്ളക്കൊന്നും വിളിക്കത്തില്ല, തന്തയ്ക്ക് വിളിക്കേണ്ടി വരും. ആ ഒരു സെറ്റപ്പിൽ ഇങ്ങനെ അങ്ങ് പോകും. അപ്പം ബൈ.